അല്ല കുഞ്ഞിരാമേട്ടാ, നിങ്ങൾ എവിടെ പോയി ഇത്ര രാവിലെ പോയിനി?
ഞാൻ രാവിലെ ഒന്ന് ടൗണിൽ വരെ പോയതാണ്,
ആ,
ആ.
രണ്ടു മൂന്ന് പണിക്കാരെ കിട്ടുമോക്കാൻ വേണ്ടി.
പണിക്കാർ നമ്മളെ നാട്ടിൽ തന്നെ കിട്ടില്ല, പിന്നെ ടൗണിൽ പോകേണ്ട ആവശ്യമുണ്ടോ?
അത് തന്നെ, നമ്മുടെ ടൗണിൽ പോകേണ്ട വല്ല ആവശ്യമുണ്ടോ? ഇവിടെ തന്നെ കിട്ടുമല്ലോ.
അല്ല വിജയകുമാറേ, എന്നാ എനിക്കൊരു ഒരാഴ്ചത്തേക്ക് നാലഞ്ച് പണിക്കാരെ ഉണ്ടാക്കി.
ഏ,
അല്ല കുഞ്ഞിരാമേട്ടാ, എനിക്ക് മനസ്സിലായിട്ടില്ല, ഈ നമ്മുടെ നാട്ടിൽ നിന്ന് പണിക്കാളെ കിട്ടാനില്ലേ അപ്പോൾ?
പണിക്ക് ആളെ കിട്ടാത്ത കൊണ്ടല്ല, അവർ പണിക്ക് പോണ്ടേ.
ആ,
നമ്മളെ നാട്ടിലെ ആൾക്കാർക്ക് പണിയെടുക്കാൻ ഒരു താല്പര്യമൊന്നുമില്ല ഇപ്പോൾ.
അതന്നെ.
നിങ്ങളെന്തിനാ ബുദ്ധിമുട്ടുന്നത്? ഇഷ്ടം പോലെ ബംഗാളിയെ കിട്ടൂല നമുക്ക്.
എൻ്റെ വിജയകുമാറെ, ഞാൻ ബംഗാളികളെ അന്വേഷിച്ചാ പോയത്.
ഏ,
ആടെ പോയി അവരുടെ ഡിമാൻഡ് കേട്ടപ്പോട്ടല്ല ഞാൻ ധരിച്ചുപോയി.
എന്താ കുഞ്ഞിരാണ്ട് അവരുടെ ഡിമാൻഡ് എന്ന് പറയുന്നത് ബംഗാളികളുടെ?
അവരുടെ ഡിമാൻഡ്, അവർ രാവിലെ രാവിലെ അതിരാവിലെ പണിക്ക് വരും.
അത് നല്ലതല്ലേ, രാവിലെ പണിക്ക് വരുന്നത് നല്ലതല്ലേ? ഒരു 9, ഈടെ നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരെല്ലാം ഒരു 9, 9:30 പണിക്ക് വരുന്നത്.
എന്നല്ലേ?
മറ്റൊരു ഡിമാൻഡ് 1000 ഉറുപ്പ്യ കൂലി.
ആ
പിന്നെ മൊബൈൽ പാട്ട് കേൾക്കുന്നതോ ഫോൺ ചെയ്യുന്നതോ നമ്മൾ വിലക്കാൻ വേണ്ടി പാടില്ല.
എൻ്റെ വിജയ, ഇവരുണ്ടല്ലോ ഇപ്പോൾ ആദ്യം അവിടുന്ന് വന്നപ്പോൾ ഇവിടെ എല്ലാവരും ബംഗാളികൾ കൂലി കുറച്ചിട്ടാണ് പണിയെടുക്കുന്നത്.
ആ ആ, അതെ അതെ.
ഇപ്പം നമ്മളെ നാട്ടുകാർ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ, ഇവരും പഠിച്ചു, ഭയങ്കര കൂലിയാണ് ഇപ്പം പണിക്കുന്നത്.
ആ, എനിക്കറിയാം. ആ, ഈ പെരിങ്ങത്തൊരു ബംഗാളി എനിക്ക് പരിചയമുണ്ട്. അയാൾ രണ്ട് നില വീടൊക്കെ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ട് ജീവിക്കുന്നു.
ആ
ഇപ്പൊ ബംഗാളി കുട്ടികൾ നമ്മളെ ചെറു സ്കൂളിൽ എത്രയാ പോകുന്നത് അറിയാം?
ആ,
ഇഷ്ടംപോലെ കുട്ടികളുണ്ട്.
കുഞ്ഞേട്ടാ, നമ്മ ഇപ്പം ചെറുപഴക്കത്തൊരു ഹോട്ടലിൽ പോയി കഴിഞ്ഞാൽ ആടെ എല്ലാ ഹോട്ടലിലും മുഴുവൻ ബംഗാളികളും നേപ്പാളികളാണ്.
ആ അതെ, അതുകൊണ്ട് എന്ത് നമ്മൾ ഓർഡർ ചെയ്യുന്നത് അവർക്കും അറിയില്ല, അവർ കൊണ്ടു തരുന്നത് പറയുന്നത് നമുക്കും അറിയില്ല. അതല്ലേ അവസ്ഥ.
അതൊന്നുമല്ല കുഞ്ഞിനേട്ടാ, ഇപ്പൊ നമ്മൾ സംസാരിക്കാനായിട്ട് ക്ലിയർ ആയിട്ട് Malayalam അവർ സംസാരിക്കും. നമ്മളാണെങ്കിൽ ഹിന്ദി പഠിച്ചിട്ടുമില്ല, അവർ Malayalam പഠിക്കുകയും ചെയ്യും.
അല്ല, അതിൽ Malayalam ഏറ്റവും പ്രയാസമുള്ള ഭാഷ എന്നാണ് പറയുന്നത്.
അതെ അതെ.
നേപ്പാളിയായ ഒരാളിവിടെ ജോലി ചെയ്യുന്നുണ്ട്, പണി ചെയ്യുന്നുണ്ട്. അയാൾ ഇവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ട് അവിടെ ഇഷ്ടംപോലെ സ്വത്ത് ആക്കിയിട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്.
ഇവർ ഉച്ചപ്പണിയോടെ പണിയെടുത്തിട്ട് ഇവർക്ക് ഫുള്ള് ഒരു ദിവസത്തെ പണിക്കൂലി തേച്ചും കൊടുക്കണ്ടേ?
വേണം,
അല്ല, അതെങ്ങനെ ശരിയാവുന്നത്? അവർക്ക് ഉച്ചവരെ പണിയെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഉച്ചവരത്തെ വരെ കൂലി കൊടുത്താൽ പോരെ?
അതുപോരാ അതുപോരാ അതുപോരാ.
ഏ, എന്തേ?
എന്നോട് അവർ പറഞ്ഞിരിക്കുന്നത് എന്താ അറിയാം, ഞങ്ങൾ 10 മണിക്കോ 11 മണിക്കോ പണി തീർത്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വൈകുന്നേരം വരെയുള്ള കൂലി, ഒരു ദിവസത്തെ കൂലി കിട്ടണം.
ആ
അതെങ്ങനെ ശരിയാവല്?
അതേ ശരിയാവുള്ളൂ എന്നാ സുമേഷേ. കാരണം വെച്ചാൽ ഇവർ പണിയെടുത്ത് കിട്ടുന്ന പൈസ മുഴുവൻ എല്ലാ ആഴ്ചയും അവർ നാട്ടിലേക്ക് അയച്ചു കൊടുക്കും.
ആ ആ
ഇവരെത്ര ലോട്ടറി എടുക്കുന്നത്? 10 രൂപ എണ്ണല്ലോ ഒന്നിച്ചെടുക്കുന്നത്.
ആ ആ, അതെ, നമ്മൾ കാണലുണ്ട്. അവർക്കെല്ലാം ഉണ്ടല്ലോ ശരിക്കും ലോട്ടറി അടിക്കുന്നുമുണ്ട്. അതാണ് എൻ്റെ.
അതിന് രസം എന്നറിയാം, ആ കിട്ടുന്ന പൈസ അവർ വടക്കേണ്ടിലേക്ക് അയക്കും.
ആ ആ
അതുമാത്രമല്ല, അവരെല്ലാവരും ഇവിടെ വോട്ടും ആക്കിയിട്ടുണ്ട്.
അതല്ലേ,
അല്ല, നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ ആ നാട്ടിലെ ആധാർ കാർഡ്, ആ നാട്ടിലെ വോട്ടർ ID card എല്ലാം അവരുണ്ടാക്കണം.
ആ, നമ്മുടെ നാട്ടിലുള്ളവർക്കല്ലേ ഇവിടെ വോട്ടില്ലാത്തതുള്ളൂ.
അതും ചെറുപ്പക്കാർക്ക് അതാ പ്രശ്നം.
ആ,
അവർക്കതിന് മെനക്കെടാൻ വേണ്ടി കഴിയില്ല.
ഇപ്പം നമ്മളിപ്പം തെക്കൻ Kerala ത്തിൽ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പെരുമ്പാവൂർ പോയി, അതെ പെരുമ്പാവൂർ പോയി കഴിഞ്ഞാൽ അവിടെ മുഴുവൻ ബംഗാളികളുള്ളൂ.
പെരുമ്പാവൂർ. അതെ, ഈ ബംഗാളികൾ ഈ പണിയുടെ പേര് പറഞ്ഞ് നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ടല്ലോ ഇതിനാട്ടോ.
അതെ അതെ അതെ.
ഒരു 10 പേര് വന്നിട്ട് അതിൽ ഒരാൾ ക്രിമിനലായിരിക്കും.
എടോ, ഇവിടെ പണിക്ക് വരുന്ന ബംഗാളികളുടെ ആധാർ കാർഡും അതുപോലെ തന്നെ ഐഡന്റി കാർഡൊക്കെ സ്റ്റേഷനിൽ ഏൽപ്പിക്കണം എന്നല്ലേ പറയുന്നത്?
എൻ്റെ കുഞ്ഞിരാമാട്ട, ഈ ചെറുപുഴക്ക് മിനിയാന്ന് കണ്ടിട്ടില്ലേ ഒരു ബംഗാളി മയക്കുമരുന്ന് അടിച്ചിട്ട് ഒരു പെണ്ണുങ്ങളെ ആക്രമിച്ചത്?
അതെ അതെ. ആ, അതെ അതെ.
അതൊന്നുമല്ല, ഇവർ 10-20 പേര് വരുന്നുണ്ടെങ്കിൽ അത് ശരിക്കും ഒറിജിനലായിട്ട് ഇവർ ആധാർ കാർഡും റേഷൻ കാർഡെല്ലാം ഒരാൾക്കേ ചിലപ്പോൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
അങ്ങനെ കൃത്യമായിട്ട് രേഖയുള്ളവർ വളരെ കുറവായിരിക്കും അതിനകത്തുണ്ടാകുക.
അല്ല കുഞ്ഞിരാമേട്ടാ, അവസാനം ഇപ്പം എന്തായി പിന്നെ പണിയുടെ കാര്യത്തിൽ?
എന്താവാൻ?
എന്താവുണ്ട് കുഞ്ഞിരാട്ടൻ, എന്താവുണ്ട്? അവിടെ പോയി ഒരു 3-4 പണിക്കാരെ മറ്റേ ബംഗാളിനെ വിളിച്ചിരിങ്ങ് വരും.
അത് തന്നെ, അവരെ കൊണ്ട് പണിയെടുപ്പിക്കും.
ഇല്ല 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 ഇല്ല, ബംഗാളികളെ വിളിക്കുന്നേ ഇല്ല. ഞാൻ അവസാനം തീരുമാനിച്ചത്, ഒന്നാമതായിട്ട് ഉൽപ്പന്നങ്ങൾക്കൊന്നും വിലയില്ല.
ആ ആ
പിന്നെ അവസാനം തീരുമാനിച്ചു ഞാനും മോനും കൂടി തൂമ്പ എടുത്തിട്ട് തെങ്ങിൻ്റെ വീട്ടിലും കവിൻ്റെ വീട്ടിലും ചിള്ളാൻ തീരുമാനിച്ചു.
ഉം.
അത്ര.
ആ, അത് തന്നെയായിരിക്കും കുറച്ച് നല്ലതെന്ന് എനിക്കും തോന്നുന്നു.
അല്ല, നമുക്ക് കഴിയുന്ന പോലെ പണി എടുത്തു കഴിഞ്ഞാൽ കുറേയൊക്കെ ഒരു മാറ്റം വരും.
അതിന് പണിയെടുക്കണം.
+2 പഠനം കഴിഞ്ഞില്ലേ, ഇനി എന്തെന്ന സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരന് പഠിക്കുവാൻ ഒരു കോളേജുണ്ട്, ചെറുപുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ്. 2 വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും. ആഴ്ചയിൽ 500 രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി. പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുമുണ്ട്. ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ്, കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി. അഡ്മിഷൻ ഉറപ്പാക്കൂ. കാൽ നൂറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, Ambalam road, Cherupuzha. Phone 9947771550, 9446007032, 9847813409. Land phone 04985 200 228. ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്.